Patharamatt പരമ്പരയിലേക്ക് പുതിയൊരു നടി രംഗപ്രവേശനം എടുത്തു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ചയായി നവ്യയ്ക്ക് വലിയ റോളില്ല പരമ്പരയിൽ. പുതിയ കഥാമുഹൂർത്തങ്ങളിലൂടെ കടന്നു പോവുകയാണ് പരമ്പര. ഇപ്പോഴിതാ നവ്യ എവിടെ എന്ന ചോദ്യമാണ് ആരാധകർക്കും. നവ്യയെ മാറ്റി നിർത്തിക്കൊണ്ടാണ് പരമ്പരയിലേക്ക് പുതിയ നടി എത്തിയത് എന്ന് ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നുണ്ട്. ഇപ്പോൾ സത്യാവസ്ഥകളാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ബിഗ് ബോസ് മലയാളം സീസൺ 6-ലൂടെ വൈൽഡ് കാർഡ് എൻട്രിയിലൂടെ പ്രവേശിച്ച് ശ്രദ്ധ നേടിയ താരമാണ് നന്ദന. പത്തരമാറ്റ് പരമ്പരയിലേക്ക് നന്ദനയാണ് പുതുതായി രംഗപ്രവേശനമെടുത്തിരിക്കുന്നത്. നവ്യയ്ക്ക് പകരക്കാരിയായിട്ടാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നിരവധി പേരെത്തുന്നു. നവ്യ ഇതുവരെ ആയിട്ടും പരമ്പരയിൽ നിന്നും മാറിയിട്ടില്ല. കഥാഗതിയിലെ മാറ്റങ്ങൾ കൊണ്ട് കഴിഞ്ഞ രണ്ടാഴ്ചയായി നവ്യയ്ക്ക് വലിയ റോളില്ല. കഥാഗതിയിലെ വ്യത്യസ്തമായ മാറ്റങ്ങൾ കൊണ്ട് പരമ്പരയിലെ നായികയായ നയനയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഥ മുന്നോട്ട് പോകുന്നത്. അതേസമയം നവ്യ ആശുപത്രിയിലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകരെ വിശ്വസിപ്പിക്കുന്നതും. ഇപ്പോൾ പരമ്പരയെക്കുറിച്ച് തന്നെയാണ് ആരാധകർക്ക് എല്ലാവർക്കും അറിയേണ്ടതും കേൾക്കേണ്ടതും. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട പരമ്പരയാണ് asianet-ൽ സംപ്രേഷണം ചെയ്യുന്ന പത്തരമാറ്റ്. പരമ്പര ആരംഭിച്ചിട്ട് 2 വർഷത്തോളമായി. അന്നു മുതൽ ഇന്നുവരെ പരമ്പര റേറ്റിംഗിൽ മുൻപന്തിയിൽ തന്നെയാണ്. ആദർശിന്റെയും നയനയുടെയും കഥാപശ്ചാത്തലത്തിലാണ് പരമ്പര മുന്നോട്ട് പോകുന്നത്. നയന എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് ലക്ഷ്മി കീർത്തനയാണ്. ആദർശ് എന്ന നായകന്റെ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടൻ വിഷ്ണുവും. എന്നാൽ സഹനായിക കഥാപാത്രത്തിനാണ് നായികയേക്കാൾ കൂടുതൽ ആരാധകരുള്ളത് എന്ന് പറഞ്ഞേ മതിയാകൂ. നവ്യ എന്ന സഹനായിക കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത് നടി അനുഷ അരവിന്ദാക്ഷനാണ്. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടി തന്നെയാണ് അനുഷ അരവിന്ദാക്ഷൻ. രണ്ടാഴ്ചയോളമായി നവ്യയ്ക്ക് പരമ്പരയിൽ വലിയ റോളില്ല. ഇതിന്റെ കാരണം തിരക്കിക്കൊണ്ട് നിരവധി ആരാധകരെത്തുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ച് ചെറിയൊരു വിവരം ആരാധകർ തന്നെ നൽകുകയാണ്. നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന അനുഷ അരവിന്ദാക്ഷന്റെ ഏറ്റവും പുതിയ വിശേഷമാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. നിരവധി പേരാണ് അനുഷയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. കോലാഹലം എന്ന് പറയുന്ന സിനിമയിലാണ് നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അനുഷ അരവിന്ദാക്ഷന് അഭിനയിക്കാനുള്ള അവസരം ലഭിച്ചത്. സിനിമയിലേക്കും കൂടെ രംഗപ്രവേശനം എടുത്തു കഴിഞ്ഞു നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മലയാളികൾക്ക് പ്രിയപ്പെട്ടവളായി മാറിയ അനുഷ അരവിന്ദാക്ഷൻ. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് കോലാഹലം എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ പുറത്തു വന്നത്. ട്രെയിലറിലെ ഒരു പ്രധാന ഭാഗത്ത് നവ്യ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന അനുഷ അരവിന്ദാക്ഷനുമുണ്ട്. അതേസമയം ബിഗ് ബോസ് താരമായ നന്ദന പരമ്പരയിലേക്ക് എത്തുന്നത് ഒരു പോലീസുകാരിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ്.